വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. അത് വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, നമ്മുടെ സ്ഥാപനങ്ങളുടെ ശുചിത്വം ഒക്കെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമഗ്രമായി നിലനിൽക്കുകയാണ്. നമ്മൾ ഈ ഹരിതസഭ കൊണ്ട് ലക്ഷ്യമിടുന്നത്, നമുക്കറിയാം, അധികാര വികേന്ദ്രീകരണ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമസഭകളിലൂടെയാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നത്. ആദ്യമായിട്ട് ആശയം രൂപം കൊള്ളുന്നത് ഗ്രാമസഭകളിലാണ്. അങ്ങനെ ഗ്രാമസഭകളിൽ ആശയം രൂപം കൊണ്ട് പിന്നീട് വിവിധ ഗ്രൂപ്പുകളിൽ ചർച്ചകളൊക്കെ നടന്നാണ് അത് സാക്ഷാത്കൃതമാകുന്നത്, സഫലമാകുന്നത്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയതും ഈ വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ ശുചിത്വ മാലിന്യ പദ്ധതികളെക്കുറിച്ചുള്ള വിവരണം നടത്തി. കൂടാതെ കഴിഞ്ഞ വർഷത്തെ ഹരിതസഭ തീരുമാനങ്ങളിൽ സ്വീകരിച്ച നടപടികളും വിശദീകരിച്ചു. ഓരോ സ്കൂളിൽ നിന്നും തിരഞ്ഞെടുത്ത പാനൽ അംഗങ്ങളായ വിദ്യാർത്ഥികൾ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. പ്രദേശത്തെ 12 വിദ്യാലയങ്ങളിൽ നിന്നായി 140 വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ പങ്കെടുത്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കെ പ്രിയംവദ, മെമ്പർമാരായ E K Manoj, K Sudevan, O Premalatha, Sathi Appath, Malathi, V K Biju, P Rajesh, A Ramadevi, school അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വി എച്ച് ഷിനാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാമോൾ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ട് ക്രോഡീകരണവും അടുത്ത വർഷത്തെ പദ്ധതി നിർദ്ദേശങ്ങളും അവതരിപ്പിച്ച ശേഷമാണ് ഹരിതസഭയ്ക്ക് സമാപനമായത്. ചടങ്ങിനോടനുബന്ധിച്ച് കൃഷി വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഫലവൃക്ഷ തൈകളുടെ വിതരണ ഉദ്ഘാടനവും നടന്നു. Right vision news, Kondazhy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.